എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ. നാരായണൻ്റെ ഊരുവിൽ നിന്നുണ്ടായ ഉർവശി. ഇതാണ് കഥ. നരൻ, നാരായണൻ എന്നീ രണ്ട് മഹർഷിമാർ പണ്ട് ബദരീകാശ്രമത്തിൽ ബ്രഹ്മദേവനെ തപസ് ചെയ്തു. 1000 വർഷത്തോളം തപസ് ചെയ്തു. അതിഘോരമായ ആ തപസ് കണ്ട് ഇന്ദ്രൻ ഭയപ്പെട്ടു. ഇന്ദ്രപദവി മോഹിച്ചായിരിക്കും നരനാരായണന്മാർ തപസ് ചെയ്യുന്നതെന്നാണ് ഇന്ദ്രൻ കരുതിയത്. അവർ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കുമെന്ന് പേടിച്ച് ഇന്ദ്രൻ അവരുടെ മുന്നിലെത്തി. തപസ്സിന് പകരമായി എന്തെങ്കിലും വരം ചോദിച്ചു കൊള്ളുവാൻ ഇന്ദ്രൻ നരനാരായണന്മാരോട് പറഞ്ഞു. പല പ്രാവശ്യം പറഞ്ഞിട്ടും അവർ ഒരക്ഷരം ഉച്ചരിച്ചില്ല, അനങ്ങുക പോലും ചെയ്തില്ല. അത് കണ്ട് ഇന്ദ്രൻ്റെ ഭയം പതിന്മടങ്ങായി. നരനാരായണന്മാരെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇന്ദ്രൻ മായ കൊണ്ട് സിംഹം, ആന, മലമ്പാമ്പ് തുടങ്ങിയവയെ സൃഷ്ടിച്ച് തപോവനത്തിലേക്ക് വിട്ടു. മഴയും കൊടുങ്കാറ്റുമുണ്ടാക്കി. കാട്ടുതീ എങ്ങും പടർത്തി നോക്കി. പക്ഷെ ഒന്നുകൊണ്ടും നരനാരായണന്മാരെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കാനായില്ല. നിരാശനായ ഇന്ദ്രൻ കാമദേവനെ സഹായത്തിന് വിളിച്ചു. തപസ് മുടക്കുവാൻ തയ്യാറായി കാമദേവനും രതിദേവിയും ഗന്ധമാദന പർവ്വതത്തിലെത്തി. അനവധി അപ്സരസുകളുമായാണ് അവർ ബദരീകാശ്രമത്തിൽ വന്നു ചേർന്നത്. കാമദേവൻ കാട്ടിൽ വസന്തകാലം സൃഷ്ടിച്ചു. മേനക, രംഭ, തിലോത്തമ തുടങ്ങിയ ദേവനർത്തകികൾ മുനിമാരുടെ മുന്നിൽ ആട്ടവും പാട്ടും തുടങ്ങി. നരനാരായണന്മാരുടെ ഏകാഗ്രത നശിപ്പിക്കാൻ ആ അപ്സരകന്യകൾക്ക് സാധിച്ചു. നൃത്തം കാണാൻ നരനാരായണന്മാർ കണ്ണു തുറന്നു. അപ്പോൾ അവർ കണ്ടത് മേനക, രംഭ, തിലോത്തമ, മനോരമ, മഹേശ്വരി, പുഷ്പഗന്ധ, സുകേശിനി, പ്രമദ്വര, ഘൃതാച്ചി, ചന്ദ്രപ്രഭ, അംബുജാക്ഷി, സോമ, വിദ്യുന്മാല, കാഞ്ചനമാല തുടങ്ങിയ സ്വർഗീയ സുന്ദരികൾ 16,080 തോഴിമാരോടുകൂടി നിരന്നു നിന്ന് നൃത്തം ചെയ്യുന്നു. നാരായണമുനി ക്ഷുഭിതനായി. അദ്ദേഹം കൈകൊണ്ട് തൻ്റെ തുടയിൽ മെല്ലെ ഒന്നടിച്ചു. ഉടനെ അവിടെ നിന്ന് അതിസുന്ദരിയായ ഒരു കന്യക ഉദ്ഭവിച്ചു. നാരായണൻ്റെ ഊരുവിൽ നിന്നാണല്ലോ ആ കന്യക ഉണ്ടായത്. അതിനാൽ അവളെ എല്ലാവരും ഉർവശി എന്ന് വിളിച്ചു.
ഉർവശി മൂന്ന് ലോകങ്ങളിലും വെച്ച് അതീവ സുന്ദരിയായിരുന്നു. വളരെയധികം സൗന്ദര്യവതിയായിരുന്നു ഉർവശി. നാരായണൻ പിന്നെയും അതുപോലെ അനവധി സുന്ദരികളെ സൃഷ്ടിച്ചു. ഇന്ദ്രൻ ആ സുന്ദരികളെയെല്ലാം ദേവലോകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഉർവശി എന്ന സുന്ദരി ദേവലോക നർത്തകിയായി. ഇതാണ് കഥ.